ഇടുക്കി അടിമാലിയിൽ മണ്ണിടിച്ചിൽ. ഒരു കുടുംബം മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ജോസൽ സെബാസ്റ്റ്യൻ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ജോസൽ, മഴയുണ്ടായിരുന്നോ? എന്താണ് നിലവിലെ അവസ്ഥ?
അസിത, ഈ ഇടുക്കി അടിമാലിയിലാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ഇന്നലെ മുതൽ ഇത്തരത്തിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെയും ഈ പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. ഈ പ്രദേശത്ത് മൺതിട്ട വിണ്ടു കീറി നിൽക്കുന്നു എന്ന രീതിയിൽ പരാതി കഴിഞ്ഞ കുറെ ദിവസമായി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ മണ്ണ് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ കൂടുതൽ മണ്ണ് റോഡിലേക്ക് ഇറങ്ങി ദീർഘനേരം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ, ലക്ഷം വീട് ഉന്നതിയിലെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ അടിമാലി ഗവൺമെന്റ് സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. ആ മാറ്റി പാർപ്പിച്ചിരുന്ന ഒരു കുടുംബം ചില രേഖകൾ എടുക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ഇപ്പോൾ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതനുസരിച്ച് ഈ മണ്ണിൽ ഈ രണ്ടുപേർ ഈ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള രീതിയിൽ ഉള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാം അവിടെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പോലീസും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി കഴിഞ്ഞ കുറെ ദിവസമായി ഇത്തരത്തിൽ ഈ പ്രദേശങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി എട്ടുമുറിക്ക് സമീപമാണ് ഈ നാഷണൽ ഹൈവേ പണി നടക്കുന്ന സ്ഥലത്തിന് മുകളിലായിട്ടാണ് ഇത്തരത്തിൽ തിട്ട് ഇടിഞ്ഞു താഴ്ന്ന നിലയിൽ ഉണ്ടായിരുന്നത്. മണ്ണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ള രീതിയിൽ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ശക്തമായ നിർദ്ദേശമുണ്ടായതിനെ തുടർന്ന് ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും അപകടമുണ്ടായിരിക്കുന്നത്. മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് ഈ കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ രാത്രി ഇത്തരത്തിൽ ഒരു സംഭവ വികാസം ഉണ്ടായിരിക്കുന്നത്. അസിത
ജോസൽ, ഇത് ഈ താഴ്ചയുള്ള പ്രദേശമാണോ? അങ്ങനെ ഭൂഘടന ആ നിലയിലാണോ? അങ്ങനെയാണോ മണ്ണിടിച്ചിൽ, വീടിന് മുകളിലേക്ക് മണ്ണ് വീണത്?
അസിത, ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ മൺ വലിയ മണ്ണിടിച്ച് താഴ്ത്തി അവിടെ റോഡ് നിർമ്മാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ മൺതിട്ട അവിടെ രൂപപ്പെട്ടിരുന്നു. അതാണ് ഇത്തരത്തിൽ ഇടിഞ്ഞ് താഴോട്ട് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെയും ഇത്തരത്തിൽ മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞ് ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മണിക്കൂറുകൾ പണിപ്പെട്ടതിന് ശേഷമാണ് ഗതാഗതം അവിടെ പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. വീണ്ടും അവിടെ മണ്ണ് വിണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ആളുകളെ സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്ന ക്യാമ്പ് തുറന്ന് മാറ്റി പാർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ സംശയിക്കുന്നത് ഈ കുടുംബത്തിലേക്ക് ഈ ക്യാമ്പിൽ നിന്ന് പോയ രണ്ടുപേരാണ് ഈ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് ആത്മവിശ്വാസമുള്ളത്. പോലീസും ഫയർഫോഴ്സും എല്ലാം അത്തരത്തിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടിമാലി ലക്ഷം ലക്ഷം വീട് ഉന്നതിയുമായി ഉള്ള പ്രദേശത്താണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരാണ് ഈ വീടിനുള്ളിൽ ഇപ്പോൾ ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ പേടിക്കേണ്ട ഒരവസ്ഥ നിലവിലില്ല. അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ലഭി ലഭിക്കുന്ന വിവരം.
എത്ര സമയമായി ജോസിൽ ഈ അപകടം നടന്നിട്ട്?
അസിത,
അവരുമായി എങ്ങനെയാണ് ഇപ്പോൾ ആശയവിനിമയം സാധ്യമാകുന്നത്?
കുറച്ച് നേരം മുമ്പാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. രണ്ടു പേരാണ് ഈ രണ്ടു പേര് ഉണ്ട് എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്. ഈ കുറെ ഇന്നലെ മുതൽ ഇത്തരത്തിൽ മണ്ണ് ഇവിടെ വിണ്ടു നിൽക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതായത് ഇന്നലെ അത് മണ്ണ് അത്തരത്തിൽ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഇപ്പോൾ ഏതായാലും ഈ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റി പാർപ്പിച്ചത്. തിരിച്ച് ഇവർ എത്തുമെന്നുള്ള പ്രതീക്ഷ ആർക്കും ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ ഇത്തരം മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഒരു വീടിന്റെ മുകളിലേക്കാണ് ഈ മണ്ണ് വീണത്. ആ അവിടെ ചെന്ന് പരിശോധന നടത്തുമ്പോഴാണ് ഈ വീടിനുള്ളിൽ ഈ ആളുകളുടെ ശബ്ദം കേൾക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നത്. ഈ ആസ്പെറ്റോ ഷീറ്റിന്റെ മുകളിലേക്കാണ് ഈ മണ്ണ് വീണ് കിടക്കുന്നത്. അത് നീക്കം ചെയ്ത് ആളുകളെ പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസോ ഫയർഫോഴ്സോ അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അസിത,
ജോസിൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകുന്നത്. ജോസിൽ, ഈ സ്ഥലത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുകയും അത്തരം ചില അപകടാവസ്ഥ നിലനിൽക്കുകയും കൂടി ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഇന്നലെ മുതൽ ഈ പ്രശ്നം നിലനിൽക്കുന്നതാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞും ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് നേരത്തെ പറഞ്ഞാണ്. ഇന്നലെ നമ്മളത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് ഈ ദേശീയപാത നിർമ്മാണവുമായി ചില അശാസ്ത്രീയമായ മണ്ണ് നീക്കൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ അവിടുത്തെ പൊതുപ്രവർത്തകരെല്ലാം നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ആ അത്തരത്തിൽ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് ഇന്നലെ മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയത്. അപ്പോൾ കൂടുതൽ മണ്ണ് ഈ റോഡിലേക്കെല്ലാം കുത്തി ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് എന്ന് പുലർച്ചെ എത്തിയപ്പോഴേക്കും അത് കൂടുതൽ അപകടാവസ്ഥയിലേക്കാണ് മണ്ണ് വിണ്ടു നിൽക്കുകയാണെന്ന് തിരിച്ചറിവുണ്ടായതിനെ തുടർന്നാണ് ഈ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഒരു കുടുംബം ആ പല ഈ സന്ധ്യയോടുകൂടി ഈ അവർ തിരിച്ചെത്തി ചില രേഖകൾ എടുക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്യാമ്പിൽ നിന്ന് ഇവർ പോയത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
ഈ മുകളിൽ വീടിന് മുകളിൽ വീണ് കിടക്കുന്ന മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്തുകൊണ്ട് ഇവരെ പുറത്തെടുക്കാനുള്ള ശ്രമമാണോ ഇപ്പോൾ നടക്കുന്നത്?
ഇപ്പോൾ കുടുങ്ങിക്കിടക്കു കുടുങ്ങിക്കിടക്കുന്നത് ബിജു, സന്ധ്യ എന്നിവരാണ് എന്നുള്ളതാണ് ആ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ അവരുടെ കുടി വീടിന്റെ ഹാളിനുള്ളിലാണ് ഇവർ കുടുങ്ങിക്കിടക്കുന്നത്. അവരോട് സംസാരിക്കാൻ കുടുങ്ങി കിടക്കുന്നവരെ കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഫയർഫോഴ്സും രക്ഷാപ്രവർത്തകരും പറയുന്നത്. ഇവരുടെ ശബ്ദം ഇതിൽ നിന്ന് കേൾക്കുന്നുണ്ട് എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും അവർക്ക് മറ്റ് ജീവഹാനി അടക്കമുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരുമെല്ലാം ഇവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോൺക്രീറ്റ് പാളി ജാക്കി വെച്ച് ഉയർത്തി അവരെ പുറത്തേക്ക് എടുക്കുന്നതിന് ഇറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുരക്ഷിതമായി അവരെ പുറത്തെത്തിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് രക്ഷാപ്രവർത്തകർ മുമ്പോട്ട് നീങ്ങുന്നത്. അസിത.